ിൽ ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ പതിനൊന്നാം ആണ്ട് ഒന്നാം തീയതി ഏഹോയുടെ എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്രമിനെ കുറിച്ച് നന്നായി ജാതിയുടെ വാതിലായിരുന്നവൾ പോയി അവൾ എങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവൾ ശൂന്യമായി തീർന്നിരിക്കാൻ ഞാൻ നിറയും എന്ന് സോർ പറയുന്നത് കൊണ്ട് കർത്താവ് ഇപ്രകാരം അള്ളി ചെയ്യുന്നു സോരേ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു തിരകളെ കയറി വരുമാറാക്കുന്നതുപോലെ ഞാൻ അനേക ജാതികളെ നിന്റെ നേരെ പുറപ്പെട്ടു വരുമാറാക്കും അവർ സോറിന്റെ മതിരുകളെ നശിപ്പിച്ച് അതിന്റെ ഗോപുരങ്ങൾ ഇടിച്ചു കളിയും ഞാൻ അതിന്റെ പൊടി അടിച്ചു വാരിക്കു അതിനെ വെറും പാറയാക്കും അത് സമുദ്രത്തിന്റെ നടുവിൽ വലവിരിക്കുന്നതിനുള്ള സ്ഥലമായി തീരും ഞാൻ അത് അറലി ചെയ്തിരിക്കുന്നു എന്ന് ഏഹോവയായ കർത്താവിന്റെ അരുളപ്പാട് അത് ജാതികൾക്ക് കവർച്ചയായി തീരും നാട്ടുപുറത്തുള്ള അതിന്റെ പുത്രിമാരെ മാൾ കൊല്ലും ഞാൻ ഏഹോവ അവർ അറിയും ഏഹോവയായ കർത്താവ് ഇപ്രകാരം അറളി ചെയ്യുന്നു ഞാൻ വടക്ക് രാജാതിരാജാവായ മാബേ രാജാവിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരച്ചേകവരോടും ജനസമൂഹത്തോടും വളരെ പടജനത്തോടും കൂടെ നേരെ വരുത്തും അവൻ നാട്ടും പുറത്തുള്ള നിന്റെ പുത്രിമാരെ വാൾ കൊണ്ട് കൊല്ലും അവൻ നിന്റെ നേരെ കൊത്തളം പണിത് വാടകോരി നിന്റെ നേരെ ഒരു മറ നിർത്തും അവൻ നിന്റെ മതിലൂടെ നേരെ യന്ത്രമുട്ടികളെ വെച്ച് കോടാലി കൊണ്ട് നിന്റെ ഗോപുരങ്ങളെ തകർത്ത് കളിയും അവന്റെ കുതിരകളുടെ പെരുപ്പ് കൊണ്ട് കിളരുന്ന പൊടി നിന്നെ മൂടും മതിൽ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണത്തിലേക്ക് കിടക്കുന്നത് പോലെ അവൻ നിന്റെ ഗോപുരങ്ങൾ കൂടി കടക്കുമ്പോൾ കൂടിക്കടക്കുമ്പോൾ ചക്രങ്ങളുടെയും ദതങ്ങളുടെയും മുഴക്കം കൊണ്ട് നിന്റെ മതിലുകൾ കുലുങ്ങിപ്പോകും തന്റെ കുതിരകളുടെ കുളമ്പ് കൊണ്ട് അവൻ നിന്റെ സകല വീതികളെ മെതിച്ചു കളിയും നിന്റെ ജനത്തെ അവൻ വാൾ കൊണ്ട് കൊല്ലും നിന്റെ ബലമുള്ള തൂണുകൾ നിലത്ത് വീണ് കിടക്കും അവർ നിന്റെ സമ്പത്ത് കവർന്ന് നിന്റെ ചരക്ക് കൊള്ളയിട്ട് നിന്റെ മതിലുകൾ ഇടിച്ച് നിന്റെ മനോഹര ഭവനങ്ങൾ നശിപ്പിക്കും നിന്റെ കല്ലും മരവും മണ്ണുമെല്ലാം അവർ വെള്ളത്തിലിട്ട് കളിയും നിന്റെ പാട്ടുകളുടെ ഹോഷം ഞാൻ ഇല്ലാതാക്കും നിന്റെ വീണകളുടെ നാദം ഇനിയും കേൾക്കുകയും ഞാൻ നിന്നെ വെറും പാറയാക്കും നീ വല സ്ഥലമായി തീരും നിന്നെ ഇനി പണിയുകയില്ല ഏഹോവയായി ഞാൻ അത് കൽപ്പിച്ചിരിക്കുന്നെന്ന് ഏഹോവയായ കർത്താവിന്റെ അള്ളപ്പാട് ഏഹോവയായ കർത്താവ് സോരനോട് ഇപ്രകാരം അള്ളി ചെയ്യുന്നു നിഹിതന്മാർ ഞരങ്ങുമ്പോഴും നിന്റെ നടുവിൽ സംഹാരം നടക്കുമ്പോഴും നിന്റെ വീഴ്ച വെച്ചാൽ ദ്വീപുകൾ നടുങ്ങി പോവുകയില്ലയോ അപ്പോൾ സമുദ്രത്തിലെ സകലപ്രഭുക്കന്മാരും സിംഹാസനം വിട്ടിറങ്ങി അങ്കികളെ നീക്കി വിചിത്ര വസ്ത്രങ്ങളെ അഴിച്ചു വെക്കും അവർ വിറയിൽ പൂണ്ട് നിലത്തിരുന്ന മാത്ര തോറും വിറച്ചു കൊണ്ട് നിന്നെ കുറിച്ച് സ്തംഭിച്ചു പോകും അവർ നിന്നെ ചൊല്ലൊരു ലാഭം തുടങ്ങി നിന്നെ കുറിച്ച് പറയും സമുദ്ര സഞ്ചാരികൾ പാർത്തതും കീർത്തിപ്പെട്ടതുമായ പട്ടണമേ നീ എങ്ങനെ നശിച്ചിരിക്കുന്നു നീയും നിന്റെ നിവാസികളും സമുദ്രത്തിൽ പ്രാബല്യം പ്രാപിച്ചിരുന്ന അതിലെ സകല നിവാസികൾക്കും നിങ്ങളെ പേടിയായിരുന്നുവല്ലോ ഇപ്പോൾ നിന്റെ വീഴ്ചയുടെ നാളിൽ ദ്വീപുകൾ വരയ്ക്കും അതേ സമുദ്രത്തിലെ ദ്വീപുകൾ നിന്റെ നിര്യാണത്തിങ്കിൽ ഭ്രമിച്ചു പോകും കർത്താവിപ്രകാരം അല്ല ചെയ്യുന്നു ഞാൻ നിന്നെ നിവാസികൾ ഇല്ലാത്ത പട്ടണങ്ങളെ പോലെ ശൂന്യ പട്ടണമാക്കുമ്പോഴും ഞാൻ നിന്റെ മേൽ ആഴിയെ വരുത്തി പെരുവെള്ളം നിന്നെ മൂടുമ്പോഴും ഞാൻ നിന്നെ കുഴിയിൽ ഇറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിന്റെ അടുക്കിൽ ഇറക്കുകയും നിനക്ക് നിവാസികളില്ലാതിരിക്കേണ്ടനും നീ ജീവനുകളോട് ദേഹസ് നിലനിൽക്കാതിരിക്കേണ്ടേനും ഞാൻ നിന്നെ ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ പുരാതന ശൂന്യങ്ങളിൽ തന്നെ റങ്ങുന്നവരുടെ കൂടെ പാർപ്പിക്കുകയും ചെയ്യും ഞാൻ നിന്നെ സീക്രമാസ്തിൽപ്പിക്കും നീ ഇല്ലാതെയായി പോകും നിന്നെ അന്വേഷിച്ചാലും ഇനിയും ഒരിക്കലും നിന്നെ കണ്ടെത്തുകയില്ല എന്ന് ഏഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ദൈവമേ സ്തു നിരക്കോഗ്യമാവുന്നു ബാറിക്കുമോ